ഒരുപാട് ഹൈപ്പുകൾ കൊടുത്ത് പുറത്തു വരുന്ന ചിത്രങ്ങളിൽ പലതും അപ്രതീക്ഷിതമായി ബോക്സ് ഓഫീസിൽ പരാജയം ഏറ്റുവാങ്ങാറുണ്ട്. അതുപോലെ തന്നെ യാതൊരു പ്രചാരണവും ഇല്ലാതെ വിജയം കൈവരിക്കുന്ന ചിത്രങ്ങളുമുണ്ട്. അങ്ങനെ ഒരു ചിത്രമായിരുന്നു റിഷബ് ഷെട്ടി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് നായകനായി കന്നഡയിൽ നിന്നുമെത്തിയ കാന്താര. 2022-ൽ പുറത്തിറങ്ങിയ കാന്താര ഒരു ആക്ഷൻ ത്രില്ലർ ഡ്രാമ ചിത്രമായിരുന്നു. സത്യസന്ധമായ ഫോറസ്റ്റ് ഓഫീസറുമായി കലഹിക്കുന്ന കമ്പാള ചാമ്പ്യനായിട്ടാണ് റിഷബ് ഷെട്ടി ചിത്രത്തിലുള്ളത്. ആദ്യം കേരളത്തിൽ ചില തിയേറ്ററുകളിൽ മാത്രം എത്തിയ ചിത്രം പിന്നീട് കൂടുതൽ തിയേറ്ററുകളിലേക്ക് റിലീസ് ചെയ്യുകയായിരുന്നു. ആഗോളതലത്തിൽ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച് ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന് റിലീസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ നിർമ്മാതാക്കൾ. കാന്താര എ ലെജൻഡ് ചാപ്റ്റർ 1 2025 ഒക്ടോബർ 2-ന് തിയേറ്ററിൽ എത്തുമെന്നാണ് ഹോംബാല ഫിലിംസ് അറിയിച്ചത്. ചിത്രത്തിന്റെ നേരത്തെ ഇറക്കിയ ഫസ്റ്റ് ലുക്ക് ടീസർ വമ്പൻ ഹിറ്റായിരുന്നു. ടീസറിന് ഇതുവരെ 33 മില്യൺ കാഴ്ചക്കാരാണ് യൂട്യൂബിൽ മാത്രമുള്ളത്. വീഡിയോ സോഷ്യൽ മീഡിയയെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഏഴ് ഭാഷകളിലെത്തിയ ടീസറിന്റെ വിസ്മയിപ്പിക്കുന്ന ദൃശ്യാനുഭവത്തെക്കുറിച്ച് ഗൂഗിളിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് അക്കൗണ്ടിലും പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് സമാനമാണ് റിലീസ് ഡേറ്റ് അപ്ഡേറ്റ് വീഡിയോയും. കടമ്പന്മാരുടെ ഭരണകാലത്തെ കഥയും ചരിത്ര സംഭവങ്ങളും ബാക്കിയുടെ ഘടകങ്ങൾക്കൊപ്പമുള്ള പ്രാദേശിക ഉള്ളടക്കങ്ങളുടെയും സംയോജനമാണ് കാന്താര എ ലെജൻഡ് ചാപ്റ്റർ 1 എന്നാണ് വീഡിയോ നൽകുന്ന സൂചന. എന്നാൽ ഈ കഥ കാന്താരയുടെ ഒന്നാം ഭാഗത്തിലെ കഥ നടക്കുന്നതിന് മുൻപുള്ള കഥയാണ്. ആദ്യഘട്ടത്തിൽ പ്രതിധരിച്ച പരിചിതമായ ഗർജനം തിരിച്ചെത്തുന്നതിനോടൊപ്പം ഒരു ഇതിഹാസത്തിന്റെ പിറവിക്കും ചിത്രം തുടക്കമിടുമെന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. ചിത്രത്തെക്കുറിച്ച് ഇത് വെറും പ്രകാശമല്ല, ദർശനമാണെന്നാണ് ഹോംബാലെ ഫിലിംസ് പുറത്തുവിട്ട അനൗൺസ്മെന്റ് വീഡിയോയിലുള്ളത്. ദക്ഷിണ കന്നഡയിലെ ഒരു സാങ്കല്പിക ഗ്രാമത്തിന്റെ പശ്ചാത്തലത്തിലാണ് കാന്താര അണിയിച്ചൊരുക്കിയത്. കാന്താര അധ്യായം 1-ന്റെ ചിത്രീകരണ സമയത്ത് തന്നെ രണ്ടാം ഭാഗത്തിന്റെ ആശയമുണ്ടെന്ന് ഋഷഭ് ഷെട്ടി അന്ന് പറഞ്ഞിരുന്നു. ചിത്രം പുറത്തുവരാൻ കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ.